അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമുണ്ട്, സൺഡേ ഉണ്ട്. അത് സൺഡേയിലെ വീഡിയോ ആണിത്. അപ്പോൾ ഈച്ചക്കുട്ടിൻ്റെ ബർത്ത്ഡേ 2 ദിവസം മുന്നേ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈച്ചക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല. അന്നൊന്നും നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു വന്നുള്ള കേക്ക് മുറിയൊന്നും നടത്തിയില്ലായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ ഏതായാലും സൺഡേ ആകട്ടെ എന്ന് ഓർത്ത് അപ്പോൾ സൺഡേ എല്ലാവരും വന്നിട്ടുണ്ട്. ഈച്ചക്കുട്ടിൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് അന്ന് കേക്ക് മുറിയൊക്കെ നടത്തണേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവന് ഓടിപ്പോകാനുള്ള ധൃതിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആർക്കും വെച്ച് കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അവന് ഓടി വേറെ ഒന്നുമല്ല, ഗിഫ്റ്റൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ തുറന്ന് നോക്കാനുള്ള വെപ്രാളം ഉണ്ട്. അത് ടോയ്സാണെന്ന് ഓർത്തുകൊണ്ടാണ് ഈ തുറന്നൊക്കെ നോക്കണത്. അപ്പോൾ അവൻ്റെ അക്കിമ്മ അവനും കൂടി ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട് എല്ലാ സാധനങ്ങളും. അപ്പോൾ ഭയങ്കര ആകാംക്ഷയിലും ടോയ്സ് കാണുമ്പോൾ അവന് ചിരി വരും കേട്ടോ. ബാക്കി വേറെ എന്താണെങ്കിലും അവന് ഇട്ടിച്ചും പോകും. അപ്പോൾ ഇതെല്ലാം പൊട്ടിക്കണ നേരത്തെ ഞങ്ങളത് അവിടെ കേക്കൊക്കെ എല്ലാം പ്ലേറ്റൊക്കെ സെറ്റാക്കി എല്ലാവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തൊക്കെ ഇരുന്ന് എല്ലാവരും ഇരുന്ന് സംസാരിക്കേണ്ടിയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ കുറച്ച് നേരം വർത്താനമൊക്കെ പറയണതിൻ്റെ ഇടയ്ക്ക് ചിരിച്ച് ഭയങ്കര തമാശയൊക്കെ പറയേണ്ട എല്ലാവരും കൂടി ഇരുന്ന്. അതിനിടയ്ക്ക് ഞങ്ങൾ വേഗം പോയി ഇലയൊക്കെ ഇട്ടിട്ട്. അപ്പം ഇലയിടുമ്പോൾ എല്ലാവരും ഓർത്ത് പിന്നെ സദ്യ ആയിരിക്കും എന്ന് ഓർത്തു. പക്ഷേ സദ്യയല്ല കേട്ടോ, ഞങ്ങൾ നോണ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ഏതായാലും വൈകിട്ടല്ലേ, അപ്പോൾ നോണ ആകട്ടെ എന്ന് ഓർത്ത് അപ്പോൾ നോണ ഉണ്ടാക്കിയത്. അപ്പോൾ ഇലയിലാണെങ്കിൽ എല്ലാം നന്നായിട്ട് വിളമ്പിയും വെക്കാമല്ലോ ഓർത്തുകൊണ്ട്. ഇപ്പോൾ നോണെന്ന് പറഞ്ഞാൽ വേറെ എല്ലാം ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കനും മീനും ചെമ്മീനും ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞവർക്ക് പോകണമല്ലോ പെട്ടെന്ന്. അതുകൊണ്ട് ഇതാ എല്ലാവരും പുറത്തിറങ്ങി ടാറ്റായും പറഞ്ഞ് വണ്ടിയിൽ കയറി എല്ലാവരും പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.